എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആനന്ദ് ചന്ദ്രശേഖരൻ. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത് എൻ്റെ നാടായ തക്കലയ്ക്ക് അടുത്തുള്ള ചിതറാൽ ജൈന ക്ഷേത്രത്തിലേക്കാണ്. തിരുവനന്തപുരത്ത് നിന്നും നമ്മൾ തക്കലയിലോട്ട് പോകുമ്പോൾ കേരള തമിഴ്നാട് അതിർത്തിയായ കളിയിക്കാവിള കഴിഞ്ഞ് മാർത്താണ്ഡം എന്ന് പറഞ്ഞൊരു പ്രദേശം വരുന്നുണ്ട്. അവിടെ നിന്നൊരു അഞ്ചാറ് കിലോമീറ്റർ അകത്തോട്ട് പോകുമ്പോഴാണ് ഈ ചിതറാൽ ജൈന ക്ഷേത്രത്തിൽ നമുക്ക് എത്താൻ പറ്റുന്നത്. രാവിലെ ഒരു എട്ട് എട്ടര തൊട്ട് വൈകുന്നേരം ഒരു അഞ്ചാറ് മണി വരെ നമുക്കവിടെ പോകാൻ പറ്റും ക്ഷേത്രത്തിൽ. ഏകദേശം ഒരു ഒരു കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട്. അവിടെ നടന്ന് വേണം ആ ക്ഷേത്രത്തിലെത്താൻ. ഭംഗിയായിട്ട് കല്ലെല്ലാം വെട്ടി നടപ്പാതയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തളരുമ്പോൾ ഇരിക്കാൻ ഇരിപ്പിടങ്ങളുണ്ട്. വളരെ വളരെ സുഖമായിട്ട് നമുക്ക് സന്തോഷമായിട്ടൊന്ന് ഒരു ദിവസം യാത്ര ചെയ്ത് പോകാൻ പറ്റുന്ന സ്ഥലമാണ് ഈ ചിതറാൽ ജൈനക്ഷേത്രം. രാവിലെയാണ്, എന്നിട്ട് ഒരു നല്ല ചീവിടുകളുടെ സൗണ്ടാണ് ഇവിടെ. വലിയ അതിഭയാനകമായ കയറ്റമൊന്നും അല്ല, എന്നാലും ഇത്തിരി വേർക്കണുണ്ട് കയറുമ്പോൾ. മഴയുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല ഇത് കയറുന്നതിൽ. അല്ലെങ്കിൽ വെയിലാണെങ്കിലേ ഇത്തിരി ബുദ്ധിമുട്ടി പോകും, നല്ല വെയിലായിരിക്കും. ഇതിപ്പോൾ ഇത്തിരി മഴയുള്ളൊരു ദിവസം നോക്കി വന്നതുകൊണ്ട് കുഴപ്പമില്ല. ഈ ചിതറാൽ ജൈനക്ഷേത്രം ഇതിരിക്കുന്നത് നമ്മുടെ തക്കലയിൽ തന്നെയാണ്. തക്കലയിൽ നിന്ന് കുറച്ച് ദൂരം ട്രാവൽ ചെയ്തെത്തുമ്പോൾ ചിതറാൽ ജൈനക്ഷേത്രത്തിലെത്താൻ പറ്റും. ഭയങ്കര പീസ്ഫുള്ളാണ്, കാം ആൻഡ് ക്വയറ്റാണ്. ഞാൻ പറയുന്നത് നിങ്ങളൊരു വെയിലുള്ള ദിവസമൊന്നും നോക്കി ഇങ്ങോട്ട് വരരുത്. കാരണം നട്ടുച്ച വെയിലെല്ലാം കിട്ടുമ്പോഴേ പിന്നെ നമ്മളുടെ ആവേശം അങ്ങ് പോവും. ഇത്തിരി ഒരു മഴയെല്ലാം ഉള്ളൊരു ദിവസം നോക്കി വരണം. ഒരു കുടയെല്ലാം കൊണ്ടുവന്നാൽ മതി, സൗകര്യമായിട്ട് മല കയറാം. ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്ന മലകയറ്റമൊന്നുമല്ല. താഴേന്ന് ഒരു കിലോമീറ്റർ എന്നാണ് പറയുന്നത് ക്ഷേത്രത്തിലോട്ട്. ഞാൻ ഒരു പത്ത് കൊല്ലം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് ഒന്ന് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ് ഇവിടെ. അവിടെ എത്തിയിട്ട് നമുക്ക് ക്ഷേത്രത്തിൻ്റെ ബാക്കി വീഡിയോസ് കാണാം. നമ്മൾ താഴെ നിന്ന് ഇത്തിരി ഒരു ഉയർന്ന സ്ഥലത്തായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. മുകളിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് വ്യൂ കിട്ടും സ്ഥലത്തിൻ്റെ. പാറക്കോവിലെന്ന് അറിയപ്പെടുന്നത് ചിതറാൽ ജൈനക്ഷേത്രം, അല്ലെങ്കിൽ ലോക്കൽസിനിടയിൽ പാറക്കോവിൽ. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് മുകളിലെത്തി എന്ന് തോന്നുന്നു. നല്ല സ്പീഡിൽ നടന്നാൽ കഷ്ടിച്ചൊരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ വെയിലൊക്കെ ആണെങ്കിൽ ഇരുന്നിരുന്ന് പതുക്കെ പതുക്കെ എല്ലാം വരാം.
ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ബോർഡിൽ നിന്നും വായിച്ചാൽ മനസ്സിലാവും. അവർ പറയുന്ന അനുസരിച്ച് പതിമൂന്നാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണിത്. വിക്രമാദിത്യ വരഗുണ പാണ്ഡ്യൻ എന്ന് പറഞ്ഞൊരു രാജാവിൻ്റെ കാലത്ത് ഉള്ള ശിലാലിഖിതങ്ങളെല്ലാം നമുക്ക് ഈ ക്ഷേത്രത്തിൽ നിന്ന് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് നിന്നും ജസ്റ്റ് ഒരു അറുപത് കിലോമീറ്ററിന് താഴെയായിട്ടാണ് ഈ ക്ഷേത്ര ഈ ക്ഷേത്രത്തിലോട്ടുള്ള ദൂരം. പ്രൈവറ്റ് വണ്ടിയിൽ പോയാലേ അവിടെ എത്താൻ പറ്റുള്ളൂ. കാരണം അങ്ങോട്ടൊക്കെ ബസ്സുണ്ടോയെന്ന് എനിക്കറിയില്ല. മാർത്താണ്ഡത്ത് നിന്നും ഇത്തിരി അഞ്ചാറ് കിലോമീറ്റർ അകത്തോട്ട് പോകണം. പക്ഷേ വളരെ വേർത്താണ് അവിടെ. അത്രയും ഇത്തിരി മെനക്കെട്ടൊന്ന് അവിടെ എത്തിയാലും അത്രയ്ക്ക് ഭംഗിയുള്ളൊരു പ്രദേശമാണ്. ഇങ്ങനെ നമുക്കറിയാത്ത ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് തക്കലയിൽ. മഴ പെയ്തിരിക്കണോണ്ട് ഒരു തണുപ്പുണ്ട്. അല്ലാതെ നട്ടുച്ച വെയിലത്തൊക്കെയാണ് ഇവിടെ വരണമെങ്കിൽ ഈ കാണുന്ന പച്ചപ്പും ഹരിതാപവും അല്ല ഈ കാണുന്ന പച്ചപ്പൊന്നും അങ്ങനെ ആസ്വദിക്കാനൊന്നും പറ്റൂല. കാരണം വെയിലുകൊണ്ടൊരു പരുവാവും. അതുകൊണ്ടാണ് ഇത്തിരി ഉള്ളൊരു ഇത്തിരി ഒരു മഴയുള്ളൊരു ദിവസം നോക്കി പോണേ എന്ന് പറയുന്നത്. ചിതറാൽ ക്ഷേത്രം ഇത്തിരി അങ്ങോട്ടാണ്. ഞാൻ ജസ്റ്റ് അടുത്തുള്ളൊരു പാറ കണ്ടപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. നമുക്ക് ക്ഷേത്രത്തിലോട്ട് പോവാം. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ തക്കല ഏകദേശം കാണാം. നല്ല ഭംഗിയാണ് കേട്ടോ. അധികം ആരും അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്തൊരു സ്ഥലമാണ് ഈ ചിതറാൽ ജൈന ക്ഷേത്രം എന്ന് പറയുന്നത്. ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, തക്കല എന്ന് പറഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു രണ്ട് മൂന്ന് ദിവസം നിങ്ങൾക്ക് കാണാനുള്ള കാര്യങ്ങളുണ്ട് ഇവിടെ. അധികം എക്സ്പ്ലോർ ചെയ്യപ്പെടാത്തൊരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സാരമില്ല, അങ്ങനെ ഇരുന്നോട്ടെ. അതുകൊണ്ടാണ് നമ്മളെപ്പോലെ ഈ സ്ഥലം അറിയാന്നുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നാൽ നന്നായിട്ട് ആസ്വദിച്ച്, വലിയ തിക്കും തിരക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചില സമയത്ത് നമുക്ക് തോന്നും അധികം ആൾക്കാർ അറിയാതിരിക്കുന്നതും ഒരു രസമാണ്. കാരണം അതിൻ്റേതായ ഒരു ഭംഗി ഈ സ്ഥലത്തിനുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര തിരക്കായി പോവും. അപ്പോൾ സമയം കിട്ടുമ്പോൾ വരിക ചിതറാൽ ജൈനക്ഷേത്രം. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിലോട്ട് ഇനി പോവാം. ഞാൻ ജസ്റ്റ് അടുത്തൊരു പാറ കണ്ടപ്പോൾ ഒന്ന് കയറിയതേ ഉള്ളൂ. ഓക്കെ, കുറച്ച് മല കയറി കഴിയുമ്പോൾ ചില ആൾക്കാരുടെ തനി സ്വഭാവം പുറത്തോട്ട് വരും. അവർക്ക് പിന്നെ അവരുടെ ആ കൂൾനെസ് പോവും. പിന്നെ അവർ മതി തിരിച്ച് പോവാം എന്നൊക്കെ പറയും. അങ്ങനത്തെ ആൾക്കാരെയും കൊണ്ടാണ് ചിതറാൽ ജൈന ക്ഷേത്രത്തിലോട്ട് പോകുന്നതെങ്കിൽ സൂക്ഷിക്കണം. കാരണം ആവശ്യത്തിൽ കൂടുതൽ സമയമെടുക്കും നമ്മൾ മല കയറാൻ. കാരണം അവർ നമ്മുടെ കൂടെ വന്നിട്ട് പോവാം തിരിച്ച് പോവാം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇടും വാ.
തളർന്നു. ഇനി ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ബാക്കി യാത്ര തുടരാം. ഇത് മുകളിലോട്ട് പോണ വഴിക്ക് ഒരു സൈഡ് റോഡ് കണ്ടതുപോലെ ഒരു വഴി കണ്ടു. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയാണ് ഇവിടെ നിന്നുള്ള വ്യൂ എന്താണെന്നറിയാൻ. നമ്മളിതുവരെ ക്ഷേത്രത്തിലെത്തിയില്ല, പോകുന്നതേ ഉള്ളൂ. സേഫാണ് കേട്ടോ ഇവിടെ, അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഉള്ള ഏരിയ ഒന്നും അല്ല. ഏകദേശം നടന്ന് മുകളിലെത്താറായി. ഞാൻ പണ്ട് വന്നതാണ്, ഒരു പത്ത് വർഷമായി. സത്യം പറഞ്ഞാൽ എനിക്ക് ക്ഷേത്രം എവിടെയാണ് എന്ന് വലിയ ഓർമ്മയില്ല. ഇങ്ങനെ കയറി വരുമ്പോൾ രണ്ട് പാറകൾക്കിടയിൽ കൂടെയായിട്ടൊരു സ്ഥലത്തോട്ടാണ് പോകേണ്ടത്. നോക്കട്ടെ, മനസ്സിലാവുമായിരിക്കും ഇനി പോകുമ്പോൾ. ഇപ്പം എനിക്കൊരു കുഞ്ഞു ഓർമ്മ വരുന്നുണ്ട്, നമ്മൾ ക്ഷേത്രം എത്താറായി എന്നാണ് എൻ്റെ ഓർമ്മ. കാരണം ഇങ്ങനെ ഒരു മരം വളർന്ന് നിൽപ്പുണ്ട്, അതിൻ്റെ അടുത്തായിട്ട് എവിടെയാണ്. അതാ അതാ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. നമ്മളിങ്ങനെ നടന്നു കയറുമ്പോൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ആക്ച്വലി മുകൾ ഭാഗമാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് അടുത്തെത്തുമ്പോഴേ നമുക്ക് മൊത്തം ക്ഷേത്രം മനസ്സിലാവുള്ളൂ. ഇതുവഴി നടന്ന് മുകളിലോട്ട് കയറുമ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തും. ഇതൊക്കെ നമുക്ക് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഞാൻ ഉദ്ദേശിച്ചത് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് താമസിക്കുന്ന ആൾക്കാരെ പറ്റിയാണ്. ഇതുവരെ നിങ്ങൾ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ലെങ്കിൽ ഒന്ന് വരണം. കഷ്ടിച്ച് ഒരു അറുപത് കിലോമീറ്ററേ ഉള്ളൂ തിരുവനന്തപുരത്ത് നിന്ന്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ മലയുടെ മുകളിൽ ആരൊക്കെയോ ചേർന്നൊരു ജൈനക്ഷേത്രം ഉണ്ടാക്കി. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ സ്ഥലം. നമ്മൾ ഒരുപാട് പൊക്കത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നടന്ന് കയറുമ്പോൾ ആക്ച്വലി നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുകൾ വശമാണ് കാണുന്നത്. ഏതാണ്ട് ഇവിടെ ഒരു മണ്ഡപം, ഒരു വാതിൽ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ വാതിലിൽ കൂടെ അങ്ങോട്ട് പോകുമ്പോഴാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെത്തുന്നത്. സൈഡിൽ കൂടെ കാണുന്ന ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗം കാണാൻ പറ്റും. അതിനും കുഞ്ഞായിട്ട് ഇവിടെ സ്റ്റെപ്പ് വെട്ടി വെച്ചിട്ടുണ്ട്.
ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗം. അങ്ങനെ നമ്മൾ ചിതറാൽ ജൈന ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയൊക്കെയാണ്. ഇത് ക്ഷേത്രത്തിൻ്റെ മുകൾ വശമാണ്. നമ്മളിനി അവിടെ താഴെ ഒരു കതവ് പോലൊരു പാറ വെട്ടി വെച്ചിട്ടുണ്ട്. അതുവഴി പോകുമ്പോഴാണ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണാൻ പറ്റുന്നത്. നമ്മൾ വളരെ മുകളിലായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വെയിൽ വന്നു, വെയിൽ തുടങ്ങി. ഇത്ര നേരം മഴക്കോളായിരുന്നു. ഇതാണ് പാറക്കോവിലിൻ്റെ മുകൾ വശം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ നമ്മൾ എത്ര ഉയരത്തിലാണെന്ന് കണ്ടോ. നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗമാണ് കാണുന്നത്. നമുക്കിനി ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ടൊന്ന് പോയി കാണാം. താഴെ കൂടെ ഇറങ്ങിപ്പോവാം ക്ഷേത്രം കാണാൻ. ഒരു കുഞ്ഞു മഴക്കോളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കയറി നോക്കിയിട്ട് നമ്മൾക്കിനി ക്ഷേത്രത്തിൻ്റെ മുൻവശത്തേക്ക് പോവാം. ഇതുണ്ട് ഈ ആൽമരം ഉണ്ടല്ലോ, മനോഹരമായ ഒരു ആൽമരം, ഭംഗിയുള്ള ഒരു ആൽമരം. ആ ആൽമരത്തിൻ്റെ സൈഡിൽ കൂടെ നമുക്കൊരു കതക് കാണാൻ പറ്റും. കതകല്ല, കട്ടള. അതുവഴിയാണ് നമ്മളകത്തോട്ട് പോകേണ്ടത്. അപ്പം നമ്മൾ ആ പാറയുടെ ഇടയിൽ കൂടെ, ഞാൻ നേരത്തെ കാണിച്ചില്ലേ കട്ടള പോലെ, അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുകയാണ്. കണ്ടോ, നമ്മളപ്പം നമ്മുടെ പാറക്കോവിലോട്ട് പോവുകയാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ പാറക്കോവിലിനെ മോളിൽ നിന്നാണ് താഴോട്ട് ക്ഷേത്രത്തിലോട്ട് പോകുന്നതെന്ന് തോന്നും. ദാ ഇതാണ് കണ്ടോ, എത്ര അടിപൊളിയാണെന്നൊന്ന് നോക്കിക്കേ. ജൈനൻ ജൈനന്മാർ, തീർത്ഥങ്കരന്മാർ ഇങ്ങനെ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടാണ് പോകുന്നത്. എത്ര കൊല്ലം മുമ്പ് ഇതിൻ്റെ മുകളിൽ ആൾക്കാർ ചെയ്തു വെച്ചതാണെന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഇതാരാണ് എന്നൊന്നും എനിക്കറിയില്ല. ചുമ്മാ കുമാരകോവിൽ അടുത്തായതുകൊണ്ട് മുരുകനും വള്ളിയുമായിരിക്കും എന്നും എനിക്ക് വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷെ അത് ജൈനന്മാരാണ് കേട്ടോ. ഇത് ജൈന ക്ഷേത്രമാണ്, ആക്ച്വലി ജൈന ക്ഷേത്രമാണ്. ആർക്കിയോളജിക്കൽ സർവേയുടെ ബോർഡിൽ നിന്നും എനിക്ക് വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവിടെ ഇപ്പം നമുക്കൊരു സ്ത്രീ രൂപം കാണാം, അതിൻ്റെ പുറകിലായിട്ടൊരു സിംഹരൂപമുണ്ട്. അത് അംബിക എന്ന് പറഞ്ഞ ദേവീ സങ്കല്പമാണ്. പിന്നെ ഈ ഇരിക്കുന്ന പൊസിഷൻസിൽ നമുക്ക് കാണുന്ന രൂപങ്ങളെല്ലാം തീർത്ഥങ്കരന്മാരാണ്, ജൈന തീർത്ഥങ്കരന്മാർ. പിന്നെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ, ഇതവിടുത്തെ ഒരു പ്രധാന ഒരു വിഗ്രഹമാണ് കൊത്തി വെച്ചേക്കുന്നത് നമുക്ക് കാണാം. ഇത് പാർശ്വനാഥനാണ് എന്നാണ് ആർക്കിയോളജിക്കൽ സർവേ പറയുന്നത്. ഈ നിൽക്കുന്ന രൂപം മഹാവീരനാണ്. അടുത്തായി കാണുന്ന സ്ത്രീ രൂപം പത്മാവതി എന്ന് പറഞ്ഞൊരു ദേവീ സങ്കല്പമാണ്. ഇതിനെപ്പറ്റി കൂടുതൽ പറയാൻ, ആധികാരികമായിട്ട് പറയാനുള്ള ഒരു വിവരം എനിക്കില്ല. അത് ജൈന സംസ്കാരം, ജൈനമതമായിട്ട് ബന്ധപ്പെട്ട് ഹിസ്റ്റോറിയൻസിനെല്ലാമേ അത് പറയാൻ പറ്റുള്ളൂ. പക്ഷെ പൊതുവെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ജൈന തീർത്ഥങ്കരന്മാരുടെ മുകളിലായിട്ട് ഇങ്ങനെ ഒരു കൊട പോലെ കൊത്തി വെക്കാറുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഇരിക്കുന്ന ഈ രൂപം പാർശ്വനാഥൻ എന്നാണ് എഴുതിയേക്കുന്നത്. പിന്നെ വേറൊരു രൂപം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, സ്ത്രീ രൂപം. അതിൻ്റെ പിറകിലായിട്ടൊരു സിംഹമെല്ലാം കൊത്തി വെച്ചിട്ടുണ്ട്. ഇതിനെ അംബിക എന്ന് പറഞ്ഞൊരു ദേവീ സങ്കല്പമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതൊക്കെ ക്ഷേത്രമാണ്, ഈ കാണുന്നതൊക്കെ ക്ഷേത്രമാണ്. ഇത് നമുക്കൊരു നാഗരാജാവിൻ്റെ പ്രതിഷ്ഠ കാണാം. ഇതാ നമ്മൾ നേരത്തെ മുകളിൽ നിന്ന് കണ്ടില്ലേ ക്ഷേത്രത്തിൻ്റെ ടോപ്പ് വശം. പണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറാമായിരുന്നു. ഞാൻ പണ്ട് വന്നിട്ടുള്ളപ്പോൾ, അതായത് ഏകദേശം ഒരു പത്ത് വർഷം മുമ്പ് വരുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് നമുക്ക് കയറാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ പക്ഷേ അകത്ത് പൂജയൊന്നും ഇല്ലാന്ന് തോന്നണു. ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ട് കണ്ടാൽ നാച്ചുറലായിട്ട് ഫോം ചെയ്തതാണെന്ന് തോന്നുന്നു. അങ്ങനത്തെ രീതിയിലൊരു കുളവും നമുക്ക് കാണാം. മെയിനായിട്ട് മഴവെള്ളം തന്നെ ആയിരിക്കും അതിൽ കെട്ടിക്കിടക്കുന്നത്. വളരെ പൊക്കത്തിലാണ് ഞാൻ, I mean നമ്മൾ സീ ലെവലിൽ നിന്ന് വളരെ പൊക്കത്തിലായിരിക്കും. കണ്ടോ, ഒരു മലയുടെ മുകളിലായിട്ടാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്, പാറക്കോവിൽ ചിതറാൽ ജൈന ക്ഷേത്രം. ആർക്കിയോളജിക്കൽ സർവേയുടെ ബോർഡ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ചിതറാൽ എന്ന് പറയപ്പെടുന്ന ഈ മലയുടെ യഥാർത്ഥ പേര് തിരുചാരണത്ത് മല എന്നാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് ഞാൻ പണ്ട് പോയിട്ടുണ്ട്. ഞാൻ ഒരു പത്ത് വർഷം മുമ്പ് വന്നിരുന്നപ്പോൾ അന്ന് ഈ ക്ഷേത്രത്തിൻ്റെ അകത്തോട്ടെല്ലാം പ്രതി കയറാൻ പറ്റുമായിരുന്നു. അപ്പം എനിക്ക് ഈ ആർക്കിയോളജിക്കൽ സർവേയുടെ ബോർഡ് വായിച്ചു. ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിൻ്റെ അകത്ത് മൂന്ന് വിഗ്രഹങ്ങളാണുള്ളത്. ഇടതുവശത്തായിട്ട് പാർശ്വനാഥൻ, നടുക്കായിട്ട് മഹാവീരൻ, പിന്നെ വലതുവശത്തായിട്ട് ഭഗവതി രൂപം, അതായത് പത്മാവതി എന്ന് പറഞ്ഞ ഒരു ദേവീ സങ്കല്പമാണ്. ആ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിൻ്റെ അകത്തായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ പണ്ടൊക്കെ പഠിച്ചിട്ടുള്ളതുപോലെ ഇതൊരു റോക്കറ്റ് ടെമ്പിളാണ്. എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ട് ഉണ്ടായ ഒരു ഗുഹയിലാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. പിന്നെ എപ്പോഴാണ് ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ മണ്ഡപമെല്ലാം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ശരിക്കും ഇതൊരു റോക്കറ്റ് ടെമ്പിളാണ്. ക്ഷേത്രത്തിൻ്റെ അകത്ത് ഇഷ്ടം പോലെ തൂണുകളാണുള്ളത്. നല്ല തണുപ്പാണ് ഇവിടെ. നാച്ചുറൽ റോക്ക്, കരിങ്കല്ല്, അതിലുണ്ടാക്കിയിരിക്കുന്നൊരു ക്ഷേത്രം. എത്ര ചൂട് സമയത്ത് ഇവിടെ വന്നാലും നല്ല തണുപ്പാണ് ഇവിടെ. നല്ല ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. തണുത്ത കാറ്റാണ് അടിക്കുന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും ഭംഗിയുള്ള വിഷ്വൽസാണ് ഇവിടെ വന്ന. ഇത്രയും സമാധാനപരമായിട്ടുള്ളൊരു സ്ഥലം അടുത്തൊന്നും ഞാൻ പോയിട്ടില്ല. വളരെ ക്രൗഡഡ് അല്ല, വളരെ സെറീൻ പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ. നല്ല ഇൻസ്ക്രിപ്ഷൻസ് ഉണ്ട് അവിടെ. ചരിത്രമെല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വന്നാൽ അവർക്ക് ഇഷ്ടം പോലെ കൗതുകം ഉണർത്തുന്ന ഇഷ്ടം പോലെ കാര്യങ്ങൾ നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മളെല്ലാം പഠിച്ചിട്ടുള്ളത് കേരളത്തിലോട്ടും തമിഴ്നാട്ടിലോട്ടും എല്ലാം ജൈന ബുദ്ധ എന്താണ് ഇൻഫ്ലുവൻസ് എല്ലാം വളരെ കുറവായിരുന്നു എന്നാണ്. പക്ഷേ ഈ ചിതറാൽ എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അവിടെയാണ് വരുന്നത്. ഇവിടെ പണ്ട് ജൈനന്മാരുണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഇങ്ങനത്തെ ഓരോ പഴയ ക്ഷേത്രങ്ങളിൽ കൂടെയാണ്. പിന്നെ എപ്പോഴോ അവിടെ ആ ക്ഷേത്രം ജൈനം ജൈനമതം ക്ഷീണിച്ചു പോയപ്പോൾ എപ്പോഴോ അതൊരു ഭഗവതി ക്ഷേത്രമായിട്ട് മാറുകയായിരുന്നു. ദൂരെ മഴ പെയ്തു തുടങ്ങി. ഇങ്ങോട്ട് ഇപ്പം മഴ വരും. ദൂരെ എല്ലാം മഴ പെയ്തു തുടങ്ങി. ദൂരെ നിന്ന് മഴ ഇങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കുകയാണത് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ഇപ്പം മഴ തുടങ്ങും. ഇവിടെ ഇപ്പം മഴ തുടങ്ങും. ഇതാണ് ഞാൻ പറയണത്, നല്ല മഴയുള്ളൊരു ദിവസം വന്നാൽ വെയിലില്ലാതെ അങ്ങ് കയറാം. നല്ല മഴ തുടങ്ങി ഇവിടെ മലമുകളിൽ. മഴ നനയാതിരിക്കാൻ തൽക്കാലം ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയിരിക്കും. നീ ഇവിടെ ഇരിക്കുക, അവിടെ കയറിയിരുന്നോ?
കൊടയുണ്ടല്ലോ.
മഴ ഇവിടെ എത്തി. ഇവിടെ വന്നവർ മഴ കാരണം പോവുകയാണ്. നമ്മളിവിടെ കുറച്ച് നേരം ഇരുന്ന് മഴയെല്ലാം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിക്കണം. അങ്ങനെ അങ്ങനെ നല്ല അടിപൊളി മഴ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയായി ഇവിടെ എല്ലാം. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ സ്ഥലം. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ വരണം. പ്രത്യേകിച്ച് മഴ പെയ്യുമ്പോൾ കൂടെ വന്നാൽ
അയ്യോ, നോക്കിയേ, കാണാൻ.
ആ കുളത്തിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കണം. സത്യം പറഞ്ഞാൽ മഴ സമയത്ത് അവിടെ എത്താൻ പറ്റി, മഴ സമയത്ത് അവിടെ എത്തിപ്പെടാൻ പറ്റി എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ട് എനിക്ക് തോന്നുന്നു. സാധാരണ നമ്മൾ വെയിൽ സമയത്തെല്ലാം ഇവിടെ എത്തുന്നെങ്കിൽ ഈ സ്ഥലത്തിന് ഇത്രയും ഭംഗി അനുഭവിക്കാൻ പറ്റൂലായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ മഴ എന്ന് പറഞ്ഞാൽ നല്ല ഉഗ്ര മഴ. എന്തൊരു കാലാവസ്ഥയായിരുന്നു എന്ന് എനിക്ക് ഭയങ്കര ഒരു അതൊരു ഭയങ്കര ബോണസായിട്ട് തോന്നി. നമ്മൾ കഷ്ടപ്പെട്ടൊരു സ്ഥലത്തെത്തിയപ്പം അവിടെ നമുക്ക് പ്രകൃതിയായിട്ട് തന്നെ ഒരു വിരുന്നൊരുക്കിയതുപോലെ. നമുക്ക് കളറെല്ലാം അങ്ങ് എൻഹാൻസ് ആവും മഴ പെയ്യുമ്പോൾ. നല്ല അടിപൊളി കളേഴ്സാണ്, പച്ചപ്പ്, നല്ല നല്ല ബ്രൈറ്റ് കളേഴ്സാണ്. ഒന്നും കൂടെ മഴ പെയ്തപ്പോൾ അങ്ങ് നമ്മൾ ഓട്ടോമാറ്റിക്കലി എല്ലാത്തിനും അങ്ങ് ബ്രൈറ്റ്നെസ് അങ്ങ് കൂടി, കോൺട്രാസ്റ്റ് അങ്ങ് കൂടിയതുപോലെ. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് പോകണം, നിങ്ങൾക്ക് പറ്റിയ വളരെ അടുത്താണ്. ഇങ്ങനത്തെ അറിഞ്ഞുകൂടാത്ത ഇഷ്ടംപോലെ ഏരിയാസ് ഉണ്ട് നമുക്ക് ചുറ്റും.
ഇതാണ് ചിതറാൽ ജൈന ക്ഷേത്രം.
അതൊക്കെ ഒന്നിങ്ങനെ പുറം ലോകത്തോട്ട് എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു കടമയായിട്ട് ഞാൻ കരുതുന്നു. പ്രത്യേകിച്ച് എൻ്റെ തക്കല എന്ന് പറഞ്ഞ ഏരിയ, എൻ്റെ നാട്, അവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. നമുക്ക് വളരെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. വളരെ ലോ ബഡ്ജറ്റിൽ നമുക്കിതെല്ലാം കണ്ട് തിരിച്ച് മടങ്ങിയെത്താൻ പറ്റുന്നതാണ്. ഓ, ഇതിലെന്തൊക്കെയോ ഇൻസ്ക്രിപ്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ശിലാലിഖിതങ്ങളെന്നൊക്കെ പറയൂലേ, ഇങ്ങനെ എന്തൊക്കെയോ എഴുതി വച്ചിട്ടുണ്ട്. നമുക്കതൊന്നും വായിക്കാൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ജസ്റ്റ് വീഡിയോ മാത്രം എടുക്കാം. എന്തൊക്കെയോ കാര്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് അതിൽ.
കണ്ടോ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കല്ലിൽ കൊത്തിവെച്ച കാര്യങ്ങളാണിതൊക്കെ. ഈ വീഡിയോ എല്ലാം എടുത്ത് വീട്ടിൽ വന്നിട്ട് വിക്കിപീഡിയയെല്ലാം വായിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ ശിലാലിഖിതങ്ങളെല്ലാം വിക്രമാദിത്യ വരഗുണ പാണ്ഡ്യൻ എന്ന് പറഞ്ഞ രാജാവിൻ്റെ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ ഈ ക്ഷേത്രം പണികഴിപ്പിക്കാൻ ആരൊക്കെ രൂപ കൊടുത്തു, എന്തൊക്കെയാണ് ധനസഹായങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നെല്ലാമാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു ആയിരം വർഷമെങ്കിലും പഴക്കം, ആയിരം വർഷത്തിന് മുകളിൽ, ഏ അത്രയും വർഷം മുമ്പ് കുറേ ആൾക്കാർ ചേർന്നൊരു മലയുടെ മുകളിൽ ഇത്രയും മനോഹരമായിട്ടൊരു ക്ഷേത്രം പണികഴിപ്പിച്ച് വച്ചേക്കാണ് ജൈനക്ഷേത്രം. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് വരണം. ഭയങ്കര പ്രയാസമുള്ള മലകയറ്റമൊന്നുമല്ല. നിങ്ങൾ തന്നെ വീഡിയോയിൽ കണ്ടല്ലോ, കുറച്ച് മുമ്പ് ഒരു ഫാമിലി വന്നിരുന്നു ഇവിടെ. അതിലൊരു പ്രായമായിട്ടുള്ളൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ കയറി വരാൻ പറ്റുന്നുണ്ട്. അങ്ങനെ വരാൻ പറ്റാത്ത സ്ഥലമൊന്നുമല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ചിതറാൽ ജൈനക്ഷേത്രം. അപ്പോൾ ഒന്നും കൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ഇവിടെ എത്തേണ്ടതെന്ന്. തിരുവനന്തപുരത്ത് നിന്നും നാഗർകോവിലോട്ടുള്ള ബസ് പിടിക്കുക. കേരള തമിഴ്നാട് ബോർഡറായ കളിയിക്കാവിള കഴിഞ്ഞ് കുറച്ചും കൂടെ പോകുമ്പോൾ മാർത്താണ്ഡം എന്ന് പറഞ്ഞൊരു സ്ഥലം എത്തുന്നുണ്ട്. അവിടെ നിന്ന് ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഈ ചിതറാൽ ജൈനക്ഷേത്രത്തിലെത്താൻ പറ്റും. അവിടെ ജൈനക്ഷേത്രം താഴെ എത്തുമ്പോൾ തന്നെ അവിടെ ഒരു കാർ പാർക്കിംഗ് ഏരിയ എല്ലാം ഉണ്ട്. അവിടെ ഒരു നാൽപ്പത് രൂപ കൊടുത്ത് കാർ പാർക്ക് ചെയ്യുക. പിന്നെ ഒരു കഷ്ടിച്ച് അങ്ങനെ ഒരു മുപ്പത് മിനിറ്റ് മുപ്പത് മിനിറ്റ് എടുക്കുകയുള്ളൂ ഒന്ന് ഇത്രയും മല കയറി വരാൻ. നല്ല പ്രായമായവർ വരെ വരുന്നുണ്ട് ഇങ്ങോട്ടൊക്കെ. അങ്ങനെ കയറാൻ പറ്റാത്തതോ അതികഠിനമായ കയറ്റമോ ഒന്നുമല്ല. മനോഹരമായ ഒരു ക്ഷേത്രം. സമയം കിട്ടുമ്പോൾ സൗകര്യം ഒത്തു വരുമ്പോൾ നിങ്ങൾ വരിക ഇങ്ങോട്ട്. ഇനി നമ്മൾ നേരത്തെ കണ്ട കുളത്തിൻ്റെ അടുത്തോട്ട് നമുക്ക് പോവാം. മീനുണ്ട് കേട്ടോ അതിൽ. കണ്ടേ, മീൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ. എൻ്റെ വേറൊരു മൊബൈൽ ക്യാമറയാണ്, പക്ഷേ അതിൽ നിറയെ മീനുകളുണ്ട്. ഞാൻ മനഃപൂർവ്വം ഈ വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊന്നും ഇടാത്തതാണ്. കാരണം അല്ലാതെ തന്നെ നാച്ചുറലായിട്ട് കിളികളുടെ സൗണ്ടും ചീവിടിൻ്റെ സൗണ്ടും എല്ലാം കൂടെ ഒരു ഉഗ്രൻ ആംബിയൻസാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ ആ നാച്ചുറാലിറ്റി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും ഇടുന്നില്ല.
പിന്നെ ചിതറാൽ ജൈനക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു, എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ, അവിടെയായിട്ടൊരു തൊട്ടിപ്പാലം എന്ന് പറഞ്ഞ വേറൊരു ടൂറിസ്റ്റ് അട്രാക്ഷനുണ്ട്. അതെല്ലാം വളരെ ഭംഗിയാണ് കാണാൻ. വളരെ പൊക്കത്തിൽ വെള്ളം ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോവുകയാണ് അവിടെ. നമ്മൾ കനാൽ ഇറിഗേഷൻ എന്ന് പറയുന്നില്ലേ, അതൊരു പാലത്തിൽ കൂടെ വെള്ളം പോകുന്നതൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്രയോ ഉയരത്തിൽ കൂടെ. അങ്ങനെ ഒരു സൂപ്പർ സ്പോട്ടും ഇവിടെ അടുത്തായിട്ട് തന്നെയുണ്ട്, തൊട്ടിപ്പാലം. നമ്മളങ്ങനെ ഈ മനോഹര ക്ഷേത്രം കണ്ട് തിരിച്ചു പോവുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ, സൗകര്യമൊത്ത് വരുമ്പോൾ ഈ ക്ഷേത്രം സന്ദർശിക്കണം. കാരണം ഈ ക്ഷേത്രം അത്രയ്ക്ക് ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. തിരിച്ച് പാറകളുടെ ഇടയിൽ കൂടെ പുറത്തോട്ട് പോവുകയാണ്. നമ്മളിങ്ങനെ ഈ പാറകളുടെ ഇടയിൽ കൂടെ എല്ലാം പോകുമ്പോൾ നമുക്ക് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയെല്ലാം ഓർമ്മ വരും. പക്ഷെ അങ്ങനെ വലിയ അപകടം പിടിച്ച സ്ഥലമൊന്നുമല്ല, വളരെ സേഫാണ്. നിങ്ങളിങ്ങോട്ട് വരുമ്പോൾ ഇപ്പോൾ ഓർത്താൽ മതി, മല കയറി വരുമ്പോഴേ ഇങ്ങനെ ഒരു ആൽമരം കാണാം. ആ ആൽമരത്തിൻ്റെ സൈഡിൽ കൂടെ കയറി വരുമ്പോൾ കതവിൻ്റെ കട്ടള പോലെ ഒരു പ്രവേശന കവാടം പോലുണ്ട്. അതിൻ്റെ അകത്തൂടെ കയറി പോയാൽ മതി.
അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കും, അടിപൊളിയായിരിക്കും.
ഈ മരത്തിൻ്റെ ഭംഗി കണ്ടോ?
ആ, കണ്ടു.
ഇവിടെ പറഞ്ഞ എല്ലാവരും ഈ മരമാണ് ശ്രദ്ധിക്കണം. ഈ മരം ഭയങ്കര ഹൈലൈറ്റ് ആണ് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ. അങ്ങനെ നമ്മൾ ചിതറാൽ ജൈനക്ഷേത്രം കണ്ട് തിരിച്ച് മടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഒന്ന് വന്ന് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യില്ല. മെനക്കെട്ട് ഇതുവരെ വന്നിട്ടൊന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല. വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻസിലൂടെ പറയുക. തൽക്കാലം വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നന്ദി.